കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ ധർണ നടത്തി. കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ സമരം ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്തുകളിലെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് അനുവദിക്കുക, സർക്കാരിന്റെ അനങ്ങാപ്പാറ നയം അവസാനിപ്പിക്കുക, ട്രഷറി നിയന്ത്രണം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ സമരം ഉദ്ഘാടനം ചെയ്തു.
ഓരോ വർഷവും സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് ഓരോ മേഖലയ്ക്കും തുക അനുവദിച്ചുകൊണ്ടുള്ള അലോട്ട്മെൻറ്റ് ഗവൺമെൻറ് നൽകാറുണ്ട്. അതനുസരിച്ചാണ് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും വാർഷിക പദ്ധതി തയ്യാറാക്കുന്നത്. പശ്ചാത്തല മേഖലയിൽ, ഉൽപ്പാദന മേഖലയിൽ, സേവന മേഖലയിൽ ഏതൊക്കെ നിലയിൽ ഫണ്ട് വിലയിരുത്തണമെന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ നിർദ്ദേശങ്ങൾ ഗവൺമെൻറ് നൽകാറുണ്ട്. അതനുസരിച്ച് പദ്ധതികൾ തയ്യാറാക്കി DPC അംഗീകാരം വാങ്ങി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കഴിയുമ്പോഴാണ് ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന സമീപനവുമായി ഗവൺമെൻറ് വരുന്നത്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ജനപ്രതിനിധികളെ സംബന്ധിച്ച് ഏറെ ദുഃഖകരവും വേദനാജനകമായ ഒരു കാര്യമാണ്. കാരണം വാർഡ് സഭകളിൽ, ഗ്രാമസഭകളിൽ പാസ്സാക്കുന്ന പ്രോജക്റ്റുകൾ അത് പഞ്ചായത്ത് കമ്മിറ്റിയുടെ, ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയുടെ, നഗരസഭയുടെ അംഗീകാരത്തോടുകൂടി പാസ്സാക്കുന്ന ആ പ്രോജക്റ്റുകൾ അത് നടപ്പാക്കേണ്ട സമയം എന്ന് പറയുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളാണ്. ആ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസമാകുമ്പോഴേക്കും ഈ അനുവദിച്ച തുകയും പാസ്സാക്കിയ തുകയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇപ്പോൾ ഈ വർഷം കേരള ഗവൺമെൻറ് അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതം 25% വെട്ടിക്കുറച്ചത് വളരെ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്.
സാമ്പത്തിക വർഷം അവസാനിക്കാറായിട്ടും ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങളെ പിന്നോട്ടടിക്കുന്ന സമീപനങ്ങളാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ കുറ്റപ്പെടുത്തി. സമരത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി നിക്സൺ, ഷൈനി റോയി, രാജലക്ഷ്മി അനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.